കരിപ്പൂർ വിമാനത്താവളത്തിലെ പതിനൊന്ന് മിനിറ്റ് വരെയുള്ള സൗജന്യ പാർക്കിംഗ് എന്ന ഉത്തരവ് കാറ്റിൽ പറത്തി മുഴുവൻ വാഹനങ്ങളിൽ നിന്നും അനധികൃതമായി പ്രവേശന ഫീസ് പിരിക്കുന്നത് നാൽപ്പത് രൂപ. ഇതിനെതിരെ നടപടിയെടുക്കാതെ അധികൃതർ നോക്കുകുത്തിയായിരിക്കുകയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിയമവിരുദ്ധമായാണ് പ്രവേശന ഫീസ് പിരിക്കുന്നത്. വിമാനത്താവളത്തിൽ പ്രവേശിക്കുന്ന മുഴുവൻ വാഹനങ്ങളിൽ നിന്നും നാൽപ്പത് രൂപ വീതമാണ് ഫീസ് ഈടാക്കുന്നത്. ഇവിടേക്കുള്ള പ്രവേശനവും ഒൻപത് മുതൽ പതിനൊന്ന് മിനിറ്റ് വരെ പാർക്കിംഗും സൗജന്യമാണെന്നിരിക്കെയാണ് അനധികൃത നടപടി. ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന വാഹനം തടയൽ സംവിധാനവും ഫാസ്ടാഗ് സംവിധാനവും കഴിഞ്ഞ പതിനാറിന് എയർപോർട്ട് അതോറിറ്റി ഏർപ്പെടുത്തിയിരുന്നു. ഇതോടനുബന്ധിച്ച് അതോറിറ്റി പുറത്തിറക്കിയ ഉത്തരവിൽ യാത്രക്കാരെ ഇറക്കി വാഹനം പുറത്തുകടക്കുന്നതിന് അനുവദിച്ചിരുന്ന സൗജന്യ സമയം ആഭ്യന്തര മേഖലയിൽ ആറ് മിനിറ്റായിരുന്നത് പതിനൊന്ന് മിനിറ്റായും അന്താരാഷ്ട്ര മേഖലയിൽ ഒൻപത് മിനിറ്റായും വർദ്ധിപ്പിച്ചിരുന്നു. ഈ സമയപരിധി ലംഘിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഫീസ് ഈടാക്കുകയുള്ളൂ എന്ന് അതോറിറ്റി വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം പാർക്കിംഗ് ഫീസിൽ എൺപത് ശതമാനം വരെ വർധന വരുത്തുകയും ചെയ്തു. എന്നാൽ അതോറിറ്റി ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് പുതിയ സംവിധാനം പ്രവർത്തിക്കുന്നത്. പ്രവേശന ഫീസ് എന്ന പേരിൽ നാൽപ്പത് രൂപ വീതം പിടിച്ചെടുക്കുകയാണ് പാർക്കിംഗ് ഏറ്റെടുത്ത കരാർ കമ്പനി. യാത്രക്കാരും വിവിധ സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തിയെങ്കിലും അധികൃതർ ഇനിയും നടപടി സ്വീകരിക്കാതെ നോക്കുകുത്തിയായിരിക്കുകയാണ്. News bureau, Karipur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.